പോകുന്നില്ല.
ഉം. ഉം. അപ്പൊ അങ്ങനെയാണെങ്കിൽ വീണ്ടും ചോദിക്കുക, വീണ്ടും ചോദിക്കുക, അങ്ങനെ ഒഴിഞ്ഞു മാറാൻ പറ്റത്തില്ല എന്ന് പറയും.
അവളുടെ പുറകെ നടക്കുക പറഞ്ഞിട്ടുണ്ടല്ലോ, അത് വല്ലാത്തൊരവസ്ഥയാണ്.
ആ, അപ്പൊ പിന്നെ ആ, അങ്ങനെ അങ്ങനെ ഒരു അവസ്ഥ മോശമായിട്ട് തോന്നിയാൽ അത് വിട്ടേക്കും. നമുക്ക് നമ്മളെ മനസ്സ് അസ്വസ്ഥമാക്കുന്ന കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളത് റിലീസ് ചെയ്ത് വിടുക, അത് വെച്ചോണ്ട് നടക്കരുത്. നമുക്കതിന് പരിഹാരം ഉണ്ടെങ്കിൽ ആ പ്രശ്നത്തിന് പരിഹാരം തേടുക, പരിഹാരമില്ല എന്നാണെങ്കിൽ ആ പ്രശ്നമേ വിടുക, അതൊരു പ്രശ്നമല്ലാതായി കാണുക. എന്താ ഇരുന്നൂറാ? അല്ല, അമ്മ കറക്റ്റ് ഇരുന്നൂറാ.
ഉം.
നമ്മുടെ എവിക് എവിക് കലാസംഘം അവതരിപ്പിക്കുന്ന വിവിധ കലാപരിപാടികളൊക്കെ അവതരിപ്പിക്കാൻ ഉദ്ദേശമുണ്ട്. എവിക് കലാസംഘം, എവിക്റ്റ് ആയവരുടെ കലാസംഘം.
എന്താ?
ഇതൊന്നും മനസ്സിലാകത്തില്ല, എല്ലാം പോയോ?
അറിയില്ല, പോയി.
ശൈത്യാണോ?
പ്രശസ്ത തോറ്റമ്പാട്ട് കലാകാരി കലാഭവൻ സരികയും സംഘം അവതരിപ്പിക്കുന്ന.
അങ്ങോട്ട് അങ്ങോട്ട്.
മുൻഷിയാണോ? മുൻഷേട്ടാ, ചേട്ടാ, അക്ബർക്ക് വിളിക്കുന്നു.
യെസ്. അപ്പൊ എന്തിനാ എന്താ എന്നെ പറഞ്ഞുവിടാനാണോ? ഞാൻ പൊക്കോളാം. പോണ എന്നെ അക്ബർ വിളിക്കണം.
അല്ല, അക്ബർക്ക് ഇങ്ങനെ വിളിച്ചു.
അത് എന്നെ ഒന്നും വിളിക്കത്തില്ല, അക്ബർ എന്നെ വിളിക്കത്തില്ലല്ലോ. എന്നെയൊക്കെ വിളിക്കണമെങ്കിൽ കുറച്ചുകൂടെ ഒക്കെ ഒന്ന് അത് പാകതയും വരണം. ഇത് anumol കരുതിയിട്ടുണ്ട്. ആദ്യം ഞാൻ പി ആർ കുറച്ച് പറഞ്ഞല്ലോ. അപ്പൊ എല്ലാവരും കരുതി കൂട്ടി അങ്ങ് കോണ്ടർ ചെയ്യാൻ വന്നിരിക്കുകയാണെന്ന് anumol പേടിച്ചിരിക്കുകയാണ്.
പേടിച്ചിരിക്കുന്നതല്ല, അവള് കണ്ടന്റ് ഉണ്ടാക്കി കൊടുക്കുക, ഒറ്റപ്പെടൽ സ്ട്രാറ്റജി. അപ്പൊ വോട്ട് കയറുമല്ലോ, വിന്നർ ആവത്തില്ലേ?
അങ്ങനെ അങ്ങനെ ഒറ്റപ്പെടുത്താൻ ചെയ്യുന്ന പുറകെ ആക്രമണം.
മനസ്സിലായില്ലേ?
കാരണം കാര്യങ്ങൾ അവർ ഉത്തരം പറഞ്ഞില്ലെങ്കിൽ ഇതാണ് ഉത്തരമല്ലേ എന്ന് ചോദിക്കണം. നീ അതുകൊണ്ടല്ലേ സംസാരിക്കാത്തത് എന്ന് അങ്ങോട്ട് ചോദിക്കണം. അപ്പൊ ഉത്തരം നമ്മൾ തന്നെ കിട്ടും. അതല്ലെങ്കിൽ അവർ മറുപടി പറയട്ടെ, അതല്ലാത്തതുകൊണ്ടാണെന്ന്.
അയ്യോ,
ഗഫൂറിന് പെണ്ണ് നോക്കുന്നുണ്ട് കേട്ടോ.
ആണല്ലേ?
ഉം. ഇരുപത്തി ആറ് ഏഴ് വയസ്സ്. നിങ്ങൾ അവിടെ വല്ല പെൺകുട്ടികളുണ്ടെങ്കിൽ പറയട്ടോ.
ഇല്ല ഇല്ല, അങ്ങനെ
ഇതിനിടെ കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ
മുസ്ലിം പെൺകുട്ടികളോ?
എവിടെ?
ഒരു സംഭവം കൊണ്ട് വെച്ചാൽ അതെന്താ?
ഇതേതാ പുതിയ സ്പോൺസർ ആയിരിക്കും.
അതെന്താ അത്? ആണോ? യെസ്.
ഉം. വരാം. വരാം.
എടാ പട്ടിയാ.
ദൈവമേ.